കൊണ്ട് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ രാത്രിയിലാണ് ഒരാൾ പറയുന്നതെങ്കിൽ പ്രഭാതമാകുന്നതിന്റെ മുമ്പേ അവൻ മരണപ്പെട്ടു പോയെങ്കിൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവനും സ്വർഗക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു സന്തോഷ വാർത്ത നമുക്കറിയിച്ചിട്ട് അത് കേട്ടിട്ട് പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട്, ഓ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എത്രയെത്ര പകലുകൾ അത് ചൊല്ലാതെ കഴിഞ്ഞുപോയി, എത്രയെത്ര രാത്രികൾ അത് ചൊല്ലാതെ കഴിഞ്ഞുപോയി. എങ്കിൽ ഇനി അതുണ്ടായിക്കൂടാ, ഇനി ആ അലസത ഉണ്ടായിക്കൂടാ. കാരണം ഞാനാവട്ടെ നിങ്ങളാവട്ടെ ഈ പ്രപഞ്ചത്തിലെ ഏതൊരു ജീവനാകട്ടെ പൊലിഞ്ഞു പോകുന്നത് ഒന്നുകിൽ ഒരു രാത്രിയിലാണ്, അതല്ലെങ്കിൽ ഒരു പകലിലാണ്. രാത്രിയിൽ മരിക്കുകയാണെങ്കിലും പകലിൽ മരിക്കുകയാണെങ്കിലും നമുക്ക് സ്വർഗാവകാശിയായി മരിക്കണം, നമുക്ക് സ്വർഗാവകാശിയായി മരിക്കണ്ടേ? അതുകൊണ്ട് പ്രഭാതത്തിൽ അതാ പകൽ നേരത്ത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറഞ്ഞോളൂ. ആ പകലിലാണ് അള്ളാഹു നമുക്ക് മരണം വിധിച്ചതെങ്കിൽ നമുക്ക് സ്വർഗമാണ്. അതേ അവസരത്തിൽ രാത്രിയിലാണ് നമ്മുടെ മരണമെങ്കിൽ, രാത്രിയിലാണ് നമ്മൾ ഇത് പ്രാർത്ഥിച്ചിട്ടുമുള്ളതെങ്കിൽ നമുക്ക് സ്വർഗാവകാശിയായി മരിക്കാമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത് ശ്രദ്ധിക്കണം എന്ന് എന്റെ ഉമ്മമാരോട്, പെങ്ങന്മാരോട്, എല്ലാ സഹോദരങ്ങളോടും പറയുകയാണ്. ഇത് വെറുതെ കേൾക്കാനുള്ളതല്ല, വെറുതെ പഠിക്കാനുള്ളതല്ല, വെറുതെ കേട്ടൊഴിവാക്കാനുള്ളതല്ല. ഒന്ന് ശ്രദ്ധ വെക്കണേ. വളരെ വിശദമായി നമ്മുടെ പ്രാർത്ഥനകൾ പ്രകീർത്തനങ്ങൾ എന്ന പ്രഭാഷണ പരമ്പരയിലൂടെ കൃത്യമായി വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ദുആയായതുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. പക്ഷേ നിങ്ങളത് പ്രത്യേകമായി പഠിക്കണം, തെറ്റുകൂടാതെ ഉരുവിടണം, അർത്ഥം മനസ്സിലാക്കണം, ആശയം ഗ്രഹിക്കണം. എന്നിട്ട് മിനിമം 2 നേരമെങ്കിലും, അഥവാ പ്രഭാതത്തിലൊരിക്കേ, പ്രദോഷത്തിലൊരിക്കേ, പകലിലൊരിക്കേ, രാത്രിയിലൊരിക്കേ അത് മനസ്സറിഞ്ഞുകൊണ്ട് ചൊല്ലണം. കാരണം നമുക്കല്ലാഹു ഏത് ഘട്ടത്തിൽ മരണം വിധിച്ചാലും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയായിക്കൊണ്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇനി പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുപോൽബലകമായ വേറൊരു കാര്യം പറഞ്ഞില്ലേ? നമ്മളതും പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നുവോ, അതിൽ അശ്രദ്ധരായി മാറുന്നുവോ? നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു, നീ ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് വുളൂഓടുകൂടി ഉറങ്ങാൻ കിടക്കണം, ശുദ്ധിയായ നിലയിൽ നീ ഉറങ്ങാൻ കിടക്കണം. എന്നിട്ടൊട്ടേറെ പ്രാർത്ഥനകൾ അവിടുന്ന് പഠിപ്പിച്ചു തന്നില്ലേ? ആ കൂട്ടത്തിൽ അവസാനം നിന്റെ വാക്കെന്തായിരിക്കണമെന്ന് അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. അല്ലാഹുമ്മ അസ്ലംതു നഫ്സീ ഇലൈക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന അതിങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ആമൻതു ബികിതാബികല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത, അല്ലാഹുവേ നീ ഞങ്ങളിലേക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള നിന്റെ കിതാബിൽ ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. വബിനബിയികല്ലദീ അർസൽത, നീ അയച്ചു തന്നിട്ടുള്ള നിന്റെ നബിയിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അവസാനമായിട്ട് നമ്മൾ പറഞ്ഞ് ഉറങ്ങുന്നതിന്റെ മുമ്പേ അവസാനത്തെ വാക്കിതായി കൊണ്ടാണ് നിങ്ങളുടെ ദിവസത്തിന്റെ അവസാനത്തെ സംസാരം ഇതായി മാറട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്തിനാണ്? ആ നിലക്ക് അങ്ങനെ തന്നെ ആയിക്കൊണ്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നു. പ്രഭാതമാകുന്നതിന്റെ മുമ്പേ, അതല്ലെങ്കിൽ ഉണരുന്നതിന്റെ മുമ്പേ അള്ളാഹു എങ്ങാനും നമ്മുടെ റൂഹങ്ങ് പിടിച്ചാലോ, ആ റൂഹങ്ങ് പിടിച്ചിട്ട് നമ്മുടെ മരണമങ്ങ് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ മുത്തഅലൽ ഫിത്രത്തി, ശുദ്ധമായ നിലക്കുള്ള മരണം നീ മരിച്ചുപോയി. അത് മുഅ്മിനായി കൊണ്ടുള്ള ഒരു മരണത്തിന്റെ ലക്ഷണമാണ്. ഈമാൻ കിട്ടി മരിച്ചതിന്റെ ഒരു ലക്ഷണമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, കേവലം ചില പ്രാർത്ഥനകൾ മാത്രമല്ല, അതിലൊക്കെ വലിയ സാരങ്ങളുണ്ട്, വലിയ ആശയങ്ങളുണ്ട്, വലിയ അധ്യാപനങ്ങൾ നമ്മുടെ ഹൃദയങ്ങളെ പിടിച്ചുകുലുക്കുന്ന നിലക്കുള്ള ആശയങ്ങളുടെ കേദാരമാണ് അത്തരത്തിലുള്ള ദുആകളും ദിക്റുകളുമൊക്കെ. അതൊക്കെ നമ്മുടെ മനസ്സിൽ ദൃഢമായ നിലക്ക് ഉണ്ടായിട്ട് അതനുസരിച്ച പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നിലക്ക് തന്നെ സന്തോഷത്തോടുകൂടി ഈ ലോകത്ത് നിന്ന് നമുക്ക് പിരിഞ്ഞു പോകാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ചില പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മരണനേരത്ത് സംഭവിക്കുന്നത് നല്ല അന്ത്യത്തിന്റെ ലക്ഷണങ്ങളാണ്. നല്ല അന്ത്യത്തിന്റെ ചില ലക്ഷണങ്ങളുണ്ട്. പക്ഷേ ഒരാളെ പറ്റിയും ഒന്നും നമുക്ക് ഉറപ്പിച്ചു പറയാവതല്ലെങ്കിലും നല്ല ചില മരണത്തിന്റെ, നല്ല അന്ത്യത്തിന്റെ ചില ലക്ഷണങ്ങളുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതൊന്നെന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരിക്കാൻ കഴിയലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അവസാന കലിമയായിക്കൊണ്ട് മരണത്തിന്റെ മുമ്പ് അവൻ പറയുന്ന അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെങ്ങാനും ആയിത്തീരാൻ അവന് സാധിച്ചുവെങ്കിൽ, മൻകാന ആഖിറു കലാമിഹി, ഒരാളുടെ സംസാരത്തിന്റെ ആഖിർ ആയെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അതൊരു മനുഷ്യൻ അങ്ങനെ ചൊല്ലുന്നത് അതവന്റെ സ്വർഗപ്രവേശനത്തിന് കാരണമാണെന്ന് നമുക്ക് ആശ്വസിക്കാം, ഉറപ്പിക്കാവതല്ല, അള്ളയാണ് തീരുമാനിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നു, ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം, മൻ ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്നത യൗമൻ മിനദ്ദഹരി വഇൻ അസാബഹു ഖബ്ല ദാലിക മാ അസാബഹു. ഒരാളുടെ അവസാനത്തെ വാചകം ഇൻദൽ മൗതി, മരണത്തിന്റെ നേരത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹയാണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. യൗമൻ മിനദ്ദഹരി, ഏതെങ്കിലും ഒരു കാലത്തെങ്കിലും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. വഇൻ അസാബഹു ഖബ്ല ദാലിക മാ അസാബഹു, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതിന്റെ മുമ്പ് അവന് ബാധിക്കുന്ന ശിക്ഷകളൊക്കെ ബാധിച്ചു എന്നാലും ഒരു കാലത്ത് അവസാന സമയത്തെങ്കിലും അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ് എന്ന ഒരു റിപ്പോർട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, അതാ സമയത്ത് ഓർമ്മപ്പെടുത്താൻ ചുറ്റും കൂടി നിൽക്കുന്നവരോട് കൽപ്പനയുമുണ്ട്. ഒരാൾ മരണം ഹാജരാകുന്നു എന്ന് അടയാളങ്ങളിലൂടെ ചില ലക്ഷണങ്ങളിലൂടെയൊക്കെ വ്യക്തമായി കഴിഞ്ഞാൽ ആ മനുഷ്യൻ കേൾക്കുന്ന ഉച്ചത്തിൽ അയാളോട് പറയേണ്ടതുണ്ട്, അയാൾക്ക് ചൊല്ലിക്കൊടുക്കേണ്ടതുണ്ട്. നബിതങ്ങൾ പറഞ്ഞല്ലോ, ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങളിൽ മരണം ആസന്നമായവരോട്, മരണം ആസന്നമായവർക്ക് നിങ്ങൾ ചൊല്ലിക്കൊടുക്കണേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അദ്ദേഹം അത് പറഞ്ഞെങ്കിൽ പിന്നീട് പറയേണ്ടതില്ല, പിന്നെയും പിന്നെയും പറയേണ്ടതില്ല. ഒരാളുടെ ശ്രദ്ധയിൽ അത് കേൾക്കുന്ന നിലക്ക്, അയാളത് മനസ്സിലാക്കുന്ന നിലക്ക് ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇനി സഹോദരന്മാരെ, ആ അവസരത്തിൽ വലിയ ദാഹമുണ്ടാകുമെന്ന് നമുക്ക് ആളുകളതാ അവരുടേതായ അവസ്ഥ, വളരെയേറെ ദാഹമുണ്ടാകുന്ന സന്ദർഭമാണ്. ഒരിത്തിരി വെള്ളം ആ ചുണ്ടിലും അതുപോലെ തന്നെ നാവിലുമൊക്കെ ഇറ്റിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അതേപോലെ തന്നെ അവിടെ കൂടി നിൽക്കുന്ന മനുഷ്യന്മാര് രോഗിയുടെ സമീപത്താണെങ്കിലും ഇനി ഒരു ജനാസയുടെ സമീപത്താണെങ്കിലും മനുഷ്യന്മാരിങ്ങനെ മരണം ഒരാൾക്ക് ആസന്നമാകുന്ന നേരത്ത് ചുറ്റുഭാഗത്തും കൂടി നിന്നുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് കാര്യമില്ല, അതല്ലെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞതുകൊണ്ട് കാര്യമില്ല. രോഗിയുടെ സമീപത്ത് അതേത് നിലക്കുള്ള രോഗിയാണെങ്കിലും ആസന്ന മരണനായ രോഗിയാണെങ്കിലും ഇനി മരണപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ജനാസ മയ്യത്താണെങ്കിലും അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഖൈറായ കാര്യങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇദാ ഹദർതുമുൽ മരീള അവിൽ മയ്യിത ഫഖൂലൂ ഖൈറാ.
ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. പല സഹോദരങ്ങളും ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യമാണ് ഈ പറയുന്നത്. രോഗിയുടെ അരികിൽ പോയി മറ്റുള്ള വർത്തമാനങ്ങൾ പറഞ്ഞ് പിരിഞ്ഞു പോരുന്നു. മരണാസന്നനായ രോഗിയാണെങ്കിൽ അവിടെ നെടുവീർപ്പും വെപ്രാളവും ചുടുനിശ്വാസവും അതുപോലെ തന്നെ ഖേദപ്രകടനവും സഹതാപ വാക്കുകളുമൊക്കെ പറയുന്നു. അതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. ഈ രോഗിക്ക് വല്ല ഉപകാരവും കിട്ടണോ? ഈ മയ്യത്തിന് വല്ല ഉപകാരവും കിട്ടണോ? ആ സ്ഥലത്താരെങ്കിലും ഹാജറുണ്ടെങ്കിൽ, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ നല്ലത് പറയണേ, നല്ലത് പറയണേ, നല്ല കാര്യത്തിന് അള്ളാഹിനോട് ചോദിക്കണേ. ആസന്ന മരണനായ രോഗിയുടെ സമീപത്ത് പോയി യാസീൻ ഓതണം എന്നല്ല ഇതിന്റെ അർത്ഥം. അതല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന ജനാസയുടെ സമീപത്തിരുന്നു കൊണ്ട് ഖുർആൻ ഓതണം എന്നല്ല ഇതിന്റെ അർത്ഥം. ഫഖൂലൂ ഖൈറാ, നിങ്ങൾ നല്ലത് പറയണം എന്നല്ലേ ഹദീസിലുള്ളത്. ഏറ്റവും വലിയ നല്ല വാക്ക് ഖുർആനല്ലേ. ഖൈറുൽ കലാമി കലാമുല്ലാ, വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ വർത്തമാനം അള്ളാന്റെ കലാമല്ലേ. അപ്പോൾ പിന്നെ രോഗിയുടെ അരികിലിരുന്നു കൊണ്ട് പ്രത്യേക മരണം ആസന്നമായ രോഗിയുടെ സമീപത്ത് യാസീൻ ഓതിക്കൊടുക്കലല്ലേ വേണ്ടത്? അതല്ലെങ്കിൽ മരിച്ച മയ്യത്തിന് സമീപത്തിരുന്നു കൊണ്ട് ഈ ഖുർആൻ ഓതലല്ലേ വേണ്ടതെന്നല്ലേ?